അയ്യനെ കാണാൻ ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് ദർശന സൗകര്യത്തിനായി ശബരിമലയിൽ പുതിയ സമയക്രമമൊരുക്കി പോലീസ്. പുതിയ ക്രമീകരണമനുസരിച്ച് വടക്കേ നട വഴി ഇരുമുടിക്കെട്ടില്ലാതെ ദർശനം നടത്തുന്നവർക്കായി പ്രത്യേക സമയക്രമമൊരുക്കി. സന്നിധാനത്ത് രാവിലെ 6 മണി മുതൽ മാത്രമേ വടക്കേ നട വഴി ഇനി ദർശനത്തിന് തീർത്ഥാടകരെ സോപാനത്തേക്ക് കടത്തിവിടുകയുള്ളൂ. 18-ാം പടി കയറി വരുന്നവരെ കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര വഴി രണ്ടു നിരയായാണ് കടത്തിവിടുന്നത്. തിരക്കേറിയാൽ കൊടിമരത്തിന്റെ വലതുവശത്തുകൂടി ഫ്ലൈ ഓവറിന്റെ പടിക്കെട്ട് അവസാനിക്കുന്ന ഭാഗത്തുകൂടി ശ്രീകോവിലിന്റെ മുൻവശത്തെ ബാരിക്കേഡിലേക്ക് കടത്തിവിടും. കൂടാതെ ഫ്ലൈ ഓവർ അവസാനിക്കുന്ന ഭാഗത്ത് പടിക്കെട്ടിനടിഭാഗത്ത് കൂടി വടക്കുഭാഗത്ത് ശ്രീകോവിലിന് മുന്നിലെ ഒന്നാമത്തെ നിരയിലേക്ക് കടത്തിവിടുന്നതാണ് മറ്റൊരു ക്രമീകരണം. വീണ്ടും തിരക്ക് കൂടിയാൽ ഈ മൂന്ന് വഴികൾക്ക് പുറമെ പഴയതുപോലെ കിടാവിളക്ക് ഭാഗത്തുകൂടി ഫ്ലൈ ഓവറിൽ കയറി അതിലൂടെ ക്ഷേത്ര സമുച്ചയത്തെ ചുറ്റി ദർശനത്തിന് കടത്തിവിടും. ഇതോടെ തീർത്ഥാടന കാലത്തുണ്ടാകുന്ന വലിയ തിരക്ക് പൂർണ്ണമായും ഒഴിവാക്കാനാകുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ഈ ക്രമീകരണങ്ങൾ ഏറെ തിരക്കനുഭവപ്പെടുന്ന വിഷുവിന് പൂർണ്ണമായും നടപ്പിലാക്കി പോരായ്മ പരിഹരിച്ചു കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ADGPയും ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്ററുമായ എസ് ശ്രീജിത്ത് പറഞ്ഞു. മീനമാസ പൂജയ്ക്ക് നട തുറന്നപ്പോഴാണ് കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര വഴി സോപാനത്തേക്ക് ദർശനത്തിനായി ആദ്യമായി കടത്തിവിട്ട് പരീക്ഷണം നടത്തിയത്. കൊടിമരച്ചുവട്ടിൽ നിന്ന് നേരെ ബലിക്കൽപുരയുടെ ഇടതുവശത്തും വലതുവശത്തുമായി രണ്ടു വരിയിലായാണ് ശ്രീകോവിലിന് മുന്നിലെത്തേണ്ടത്. 18-ാം പടിക്കും ശ്രീകോവിലിനുമിടയിലുള്ള 6 മീറ്റർ ദൂരം വരെ നടന്നു നീങ്ങുന്ന ഭക്തർക്ക് ശബരീശനെ ഏറെ നേരം ദർശിക്കാനാകും. ബലിക്കൽപുര ഭാഗം കഴിഞ്ഞ് 2.4 മീറ്റർ വീതിയുള്ള വാതിൽ കടന്ന് ഇടതുവശത്തും വലതുവശത്തുമായി രണ്ട് വരിയായി മുന്നോട്ടു പോകാം. ഈ രണ്ടു വരികൾക്കുമിടയിലായി നീളത്തിൽ കാണിക്കവഞ്ചി സ്ഥാപിച്ചിട്ടുണ്ട്. വടക്കേ നടയിൽ വരുന്നവരെ രണ്ടാം വരിയിലൂടെയാണ് ദർശനത്തിന് കടത്തിവിടുന്നത്. മാസപൂജ ദർശന സമയവും ദീർഘിപ്പിച്ചു. രാവിലെ 5-ന് തുറക്കുന്ന നട ഉച്ചയ്ക്ക് 1-നടയ്ക്കും. വൈകിട്ട് 4-ന് വീണ്ടും നട തുറന്ന് രാത്രി 10-നായിരിക്കും ഹരിവരാസനം പാടി നടയടയ്ക്കുക.